ലൈംഗികമായി പീഡിപ്പിക്കണമെന്നും മാനഹാനി ഉണ്ടാക്കണമെന്നും കരുതി വീട്ടിൽ അതിക്രമിച്ചു കടന്ന് യുവതിയെ കയറിപ്പിടിച്ചയാളെ pandalam പോലീസ് അറസ്റ്റ് ചെയ്തു. pandalam പൂഴിക്കാട് കുടശനാട് കോട്ടാൽ വീട്ടിൽ ശ്രീജിത്ത് കുമാറാണ് പിടിയിലായത്. ചൊവ്വാഴ്ച വൈകിട്ട് 8-ഓടെ കിടപ്പുമുറിയിൽ അതിക്രമിച്ചു കടന്ന പ്രതി യുവതിയെ പിന്നിൽ നിന്നും വട്ടം പിടിച്ച് ലൈംഗിക പീഡനത്തിന് ശ്രമിക്കുകയായിരുന്നു. കുതറി മാറുവാൻ ശ്രമിച്ചപ്പോൾ കയ്യിൽ മുറുകെ പിടിച്ച് വേദനിപ്പിക്കുകയും വെട്ടുകത്തിയെടുത്ത് ഭീഷണിപ്പെടുത്തുകയും അസഭ്യം വിളിച്ച് അധിക്ഷേപിക്കുകയും ചെയ്തു. രാത്രി 9:30-ന് pandalam സ്റ്റേഷനിലെത്തി വിവരം പറഞ്ഞ യുവതിയുടെ മൊഴി SCPO Jalaja രേഖപ്പെടുത്തി. തുടർന്ന് SI Aneesh Abraham കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പോലീസ് ഇൻസ്പെക്ടർ TD പ്രജീഷിന്റെ മേൽനോട്ടത്തിലും SIയുടെ നേതൃത്വത്തിലും പ്രതിയെ വീടിന് സമീപത്തു നിന്നും വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിൽ നിരീക്ഷണത്തിൽ വെച്ച് ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചു. വെട്ടുകത്തി പോലീസ് പിന്നീട് കണ്ടെടുത്തു. മുമ്പ് ഇയാളുടെ ശല്യം മൂലം യുവതി pandalam പോലീസിൽ പരാതി നൽകിയിരുന്നതും പോലീസ് കർശന താക്കീത് നൽകി വിട്ടയച്ചതുമാണ്. നിരന്തര മദ്യപാനവും സ്വഭാവ വൈകൃതവും മൂലം ഭാര്യ ഇയാളെ ഉപേക്ഷിച്ചു പോയതാണ്. തുടർ നടപടികൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. പ്രതിയെ പിടികൂടിയ സംഘത്തിൽ പോലീസ് ഇൻസ്പെക്ടർക്കൊപ്പം SIമാരായ അനീഷ് എബ്രഹാം, PK Rajan, SCPOമാരായ അൻവർ ഷാ, K Jalaja എന്നിവരാണ് ഉണ്ടായിരുന്നത്. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.